പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ ജൂലൈ ഒമ്പത് ബുധനാഴ്ച പ്രത്യക്ഷ പ്രാർത്ഥന പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ മധ്യസ്ഥ എല്ലാ അനുഗ്രഹം കൃപകൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞി പറയും പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞു രണ്ടേ കൃപാസന സംഭവിച്ച സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷ തിരിസഭയ്ക്ക് പഠനരേഖകളുടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളായ രാജ്ഞിയായ അങ്ങനെ ഹോമസംരക്ഷണത്തിന് പഞ്ചപ്രകൃതി പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ മ്മേമാല ജപമാലാ സകല സകല കൃപാസനോട് ചേർത്ത് പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ അമ്മയുടെ അമ്മയുടെ പ്രതിഷ്ഠീകരണത്തിന്റെ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ ആമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമേ എൻ്റെ കർത്താവ് ഇന്നുമായി നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ച് അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ മക്കൾ ആസ്വദിക്കുന്നു കർത്താവ് കട കമ്പോളങ്ങൾ വ്യാപാര വ്യവസായങ്ങൾ അധ്വാന മാർഗങ്ങൾ സർവീസ് മേഖലകൾ അവിടെ എല്ലാം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ജോലിയില്ലാത്തവരുണ്ട് വീടില്ലാത്തവരുണ്ട് ബ്യൂട്ടി പാർലർ പൂട്ടാൻ പോകുന്നവരുണ്ട് അതുപോലെ തന്നെ ഓരോരോ സർവീസ് സെൻറ്റേഴ്സ് അടക്കാൻ പോകുന്നവരുണ്ട് ഈ ഗതി കിട്ടാതെ വിദേശ രാജ്യങ്ങളിലേക്ക് രണ്ട് നാടുവിട്ട് പോകുന്നവരുണ്ട് നിൻ്റെ സം തൊഴിൽ സംരംഭങ്ങൾ ആഗ്രഹിക്കുന്നു ആശീർവദിക്കുന്നു തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് വേണ്ടി പുതിയ ഒരു വിഷയം അവരുടെ ജീവിതത്തിൽ കടന്നു വരാൻ ഇത് ചെയ്താൽ ശരിയാകും ഇതാണ് വഴി ഇതിലേ പോകുക എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവെ പുതിയ വഴി കാണിച്ചുകൊണ്ട് ആ വഴിയിലൂടെ അട്ടിത്തെളിച്ചു കൊണ്ടുപോകുന്നതിൻ്റെ ഇടേ ചൈതന്യത്തെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ വിദ്യാഭ്യാസ മേഖലകളിൽ കുഞ്ഞുങ്ങളനുഭവിക്കുന്ന മേൽഗതിക്ക് വേണ്ടി ഉയർന്ന വിദ്യാഭ്യാസത്തിനു വേണ്ടി ശ്രമിക്കുന്നവർക്ക് അഡ്മിഷൻ കിട്ടാതിരിക്കുകയും അവർക്ക് ഏത് സബ്ജക്ട് എടുക്കണമെങ്കിൽ കോളേജിലേക്ക് വന്ന് കൺഫ്യൂഷൻ കൊണ്ട് പ്രാർത്ഥിക്കുന്ന മക്കളും അവിടെ മാതാപിതാക്കന്മാരെ ഈ നിമിഷം ഞാൻ ആസ്വദിക്കുന്നു ലോഡ് ജീസസ്റ്റ് അതായത് ഇപ്പോൾ സഭയിൽ ആൾക്കാർ നന്മ ചെയ്തുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയാമോ തിന്മ ചെയ്യാൻ സാധിക്കാതിരുന്നതിൻ്റെ കാരണം നന്മ ചെയ്യുന്നവരുടെ എണ്ണം തൊണ്ണൂറ് ശതമാനവും തിന്മ ചെയ്യുന്ന ആൾക്കാർ പത്ത് ശതമാനമായിരുന്നു അതുകൊണ്ടാണ് നമുക്ക് ചുറ്റും സാക്ഷികളുടെ മഹാസമൂഹമുള്ളത് കൊണ്ട് നമ്മൾ അത് അയോഭാബികളായിട്ട് തിന്മയിലേക്ക് വീഴുന്ന ആൾക്കാർ അവിടെ ഭാരം നിൽക്കലാണ് ഇവരെ കണ്ടു വേണമെങ്കിൽ ഇവരെ കണ്ട് ജീവിച്ചാൽ സുബിശേഷം സെൻ പെർസെൻറ്റായിട്ട് ജീവിക്കാവുന്നതാണ് ആദ്യ മാസം നൽകുന്ന പാഠം അപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യുന്നത് ഇത് ഇതിൻ്റെ എല്ലാം ചെന്ന് അവസാനിക്കുന്ന അടി എൻ്റെ അടിവേറെ യേശു കർത്താവണെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കണമാണ് അത് ഹൃദയത്തിൽ അംഗീകരിക്കുകയാണ് വിശ്വാസവും അംഗീകാരവും രണ്ട് കാര്യങ്ങളാണ് വിശ്വാസം ഒരു നോമലായിട്ടുള്ള വഴിയുണ്ട് ഒരു ഇഫക്റ്റീവായിട്ടുള്ള വഴിയുണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത് ഇഫക്റ്റീവായിട്ടുള്ള വഴിയാണ് അപ്പം നിങ്ങളവർക്ക് ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുമോ തീർച്ചയായിട്ടും ജീവിക്കാൻ പറ്റും കാര്യം ജീവിച്ച് കാണിക്കുന്ന അനേകം മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട് അതുകൊണ്ടാണ് പൗരസപ്പോസും പറയണത് നമുക്ക് എന്താ പറയണത് നമുക്ക് ചുറ്റും സാക്ഷികളുടെ ഒരു സമൂഹമുള്ളത് കൊണ്ട് ഫെബ്രുവരി പന്ത്രണ്ട് ഒന്ന് നമുക്ക് ചുറ്റും കേട്ടോ നമുക്ക് ചുറ്റും സാക്ഷികളുടെ സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന നമ്മളെ വിഷമിപ്പിക്കുന്ന ഭാരവും ഭാരവും പാപവും പാപവും നമുക്ക് നീക്കിക്കളയാ എന്തൊക്കെയാ ആദ്യമസഭയുടെ ഒരു സ്റ്റാറ്റസ് ആണത് കാര്യം എന്താണ് നമുക്ക് ചുറ്റും സാക്ഷികളുടെ മഹാപ്രളയമാണ് നന്മകൾക്ക് വേണ്ടി ജീവിക്കുന്ന ജീവിച്ച് ജയിച്ച ആൾക്കാരില്ലേ ഒത്തിരി ആദിമസഭയിലുണ്ടായിരുന്നു അപ്പം അതുകൊണ്ടാണ് പൗരസപ്പോസം പറയണത് നമുക്ക് ഇടറേണ്ട ആവശ്യമില്ല എന്താ കാര്യം ജയിച്ച ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട് ഈ കടല് കാണുമ്പോൾ പേടിക്കണ്ട ഈ കടല് നീന്തി കയറിയ ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട് അതുപോലെ തന്നെയാണ് ഞാൻ ഇപ്പം ഇപ്പം ചൊരു കയ്യോ അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ജീവിക്കാൻ പറ്റുമോ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്ക് ക്രിസ്ത്യൻസ് ഒന്നും പറഞ്ഞാൽ സംഭവമില്ലേ ഓട്ടോമാറ്റിക് ക്രിസ്ത്യൻസിൻ്റെ കയ്യിലാണ് ഈ അപകടം എല്ലാം വന്നിരിക്കുന്നത് കാരണം ജനിച്ചു പോയത് ഒരു ക്രിസ്ത്യാനി ആയിപ്പോയില്ലേ അപ്പം ജനിച്ചത് ചിലപ്പം മാറുള്ള അപ്പൻ്റെ മകനായിട്ട് ജനിച്ചെങ്കിൽ അവരും അത് നടത്തിക്കൊണ്ടിരിക്കും അപ്പം അപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ജീവിക്കാൻ പറ്റുമോ എന്ന് വെച്ചാൽ ശരിയാണ് അങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ല ഒന്നെങ്കിൽ നിങ്ങൾ സഭയിൽ നിന്ന് പോകണം എന്ത് ഏകപക്ഷീയമായിട്ട് പ്രഖ്യാപിക്കണം ചില സമയത്ത് അഥറവുമായ പണം നമ്മുടെ കയ്യിൽ വന്നു ചേരും കാര്യം അഥറവുമായ ഒരു ലോകത്ത് ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ കാറ്റും വെളിച്ചമൊക്കെ നമുക്ക് ജീവിതത്തിലും വരും അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണം ആ വേസ്റ്റേജ് എങ്ങനെയാണ് മാറ്റേണ്ടത് ലൊക്കെ പതിനാറ് ഒമ്പത് ഞാൻ നിങ്ങളോട് പറയുന്നു ഞാൻ നിങ്ങളോട് പറയുന്നു ആ സമ്പത്ത് എന്ന് പറഞ്ഞ കാര്യം യേശുക്രി കാലത്ത് ഉണ്ടായിരുന്ന വിഷയമാണ് അധാർമിക സമ്പത്ത് വന്നു ചേരാം ചിലപ്പോൾ നമ്മൾ എത്ര കണ്ണൂർ കണ്ണിൽ എണ്ണ ഒഴിച്ചിരുന്നാലും അധാർമിക സമ്പത്ത് വരാം ആ വന്നാൽ എന്തു ചെയ്യണം അത് നമ്മൾ വെച്ചോണ്ടിരിക്കരുത് അത് വെച്ചോണ്ടിരിക്കരുത് പിന്നെ അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി നിങ്ങൾക്കായി സ്നേഹിതരെ കൊള്ളുവിൻ സമ്പാദിച്ചന്മാരെ സമ്പാദിക്കണമെന്ന് അത് നിങ്ങളെ കൈവിടിയുമ്പോൾ അത് നിങ്ങളെ അത് അധാറിമ സംഭവത്തെ നിങ്ങളെ കൈവിടുന്ന ഉറപ്പാണല്ലേ നിങ്ങളെ നിത്യ കൂടാരങ്ങളിൽ സ്വീകരിക്കണം അതെന്താ സംഭവം അതെന്താണ് അത് മുപ്പത്തിനാ അത് ഇരുപത്തി നിത്യകൂടാരങ്ങളില് നിങ്ങളെ സ്നേഹിതന്മാരെ സമ്പാദിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ് അത് മുപ്പത്തിനാല് ആണ് മത്തായുടെ സുവിശേഷം രാജാവ് രാജാവ് തന്റെ വലതുഭാഗത്തുള്ളവരോട് വലതുഭാഗത്തുള്ളവരോട് പറഞ്ഞു അരുൾ ചെയ്യും ചെയ്യും എന്റെ പിതാവിനാൽ എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ അനുഗ്രഹിക്കപ്പെട്ടവരെ ലോക സ്ഥാപനം ലോകസ്ഥാപനം ലോകസ്ഥാപനം അതാണ് നിത്യകൂടാരം കണ്ടില്ലേ ോക സ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുന്ന കൂടാരങ്ങൾ അവകാശമാക്കാൻ എന്ത് ചെയ്ത് എന്തുകൊണ്ടെന്നാൽ വായിച്ചു വായിച്ചത് എനിക്ക് വിശന്നു സേകന്മാരെ സമ്പാദിക്കുക അധാർമിക സമ്പത്ത് കൊണ്ട് എനിക്ക് വിശന്നു ആ നിങ്ങൾ ഭക്ഷിക്കാൻ അപ്പൊ പാവ ഭക്ഷണങ്ങൾ കൊടുത്തുകൊണ്ട് ഈ അധാർമിക സമ്പത്ത് നമ്മുടെ കയ്യിൽ നിന്ന് കളയാ ഈ വിഷം വിഷപ്പിടിച്ച വിഷം കടിച്ചു കഴിഞ്ഞാൽ പാമ്പിൻ്റെ പാമ്പ് കടിച്ചാൽ എന്ത് ചെയ്യും നമ്മൾ അതിൻ്റെ മുകളിൽ കെട്ടിയിട്ട് ആ ചോര നമ്മൾ വിഷച്ചോര നമ്മൾ ചോർത്തിക്കളയും അതെങ്ങനെ ചോർത്തി കളയണത് അധാർമ്മിക സമ്പത്ത് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും അതുകൊണ്ട് സ്നേഹിതന്മാരെ സമ്പാദിക്കാൻ പറഞ്ഞിരിക്കുന്നത് പതിനാറ് ഒമ്പതിനനുസരിച്ച് ലുക്ക എങ്ങനെയാണ് സ്നേഹിതന്മാർ സമ്പാദിക്കുന്നത് അത് മത്തായ സുവിശേഷം മുപ്പത് ഇരുപത്തഞ്ച് മുപ്പത്തിനാലാണ് എന്തുകൊണ്ടാണ് അനന്തരൻ രാജാവ് തൻ്റെ വലുതുവശത്തുള്ളവർ പറഞ്ഞു എൻ്റെ പിതാവിനാൽ അനുഗ്രഹരെ വരുവിൻ ലോകാരൂപമായി ഒരുക്കിയിരിക്കുന്ന രാജ്യം കൈവശമാക്കിക്കൊള്ളുവൻ എന്തുകൊണ്ടെന്നാൽ എനിക്ക് വിശന്നു നിങ്ങളേക്ക് ഭക്ഷണം അടിസ്ഥാന സൗകര്യങ്ങൾ പിന്നെ എനിക്ക് ദാഹിച്ചു നിങ്ങൾ കുടിക്കാൻ തന്നു എനിക്ക് വസ് ഞാൻ ഞാൻ നഗ്നായി നഗ്നനായിരുന്നു നിങ്ങളെന്നെ ഉടിപ്പിച്ചു ഈ അധാർമ്മികമായ സമ്പത്ത് വന്നാൽ ഉടനെ അത് നമ്മൾ എന്ത് ചെയ്യും അത് നിത്യകൂടാരങ്ങൾ സ്നേഹിതമായി സമ്പാദിക്കാൻ വേണ്ടി മനുഷ്യന് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ കൊടുക്കണം അടിസ്ഥാന സൗകര്യം ഇപ്പോൾ ഉരുളുപൊട്ടി കുറേ ആൾക്കാരുടെ വീട് പോയി അവശേഷിക്കുന്നവർ നിലനിർത്തണം നമ്മളെ അവര് സ്ഥലം കണ്ടുപിടിക്കണം അവർക്ക് വസ്ത്രം കൊടുക്കണം അതുപോലെ വഴക്ക് ഭക്ഷണം കൊടുക്കണം അപ്പോൾ ഈ അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം എന്ന് പറഞ്ഞിരിക്കേണ്ടത് ഇതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി അധാർമ്യ സമ്പത്ത് ബുദ്ധിമുട്ടണമെന്നല്ല അധാർമ്യ സമ്പത്ത് എന്ന് പറയുന്ന അധർമ്മം നമ്മളെ കടിച്ചുപോയാൽ മോളി കെട്ടണം അത് അത് ഹൃദയത്തിലോട് കയറാതിരിക്കാൻ വേണ്ടി എന്നിട്ട് വിഷച്ചോര ഒഴുക്കിക്കളയണം എങ്ങോട്ട് ഒഴുകിക്കളയണം അതില്ലാത്തവന് കൊടുത്തുകൊണ്ട് അടിസ്ഥാന സൗ മരുന്ന് ഭക്ഷണം ഒക്കെ മരുന്ന് ഈ മരുന്ന് ഭക്ഷണം കൊടുക്കുമ്പോൾ ഓർക്കണമേ നിങ്ങൾ ആർക്കും പറ്റും കൊടുക്കുന്നതിന് ആർക്കും വന്നു കുഴപ്പമില്ല പക്ഷേ നിങ്ങൾ കൊടുക്കുമ്പോൾ സിമ്പതി ആയിട്ട് കൊടുക്കരുത് എമ്പതിയായിട്ട് കൊടുക്കണം എന്താ കാര്യം അതെ അതാണ് അവിടെ ഈശോ തിരിച്ച് പറയുന്നുണ്ട് സിമ്പതറ്റിക്കലായിട്ടുള്ള അഭ്യാസം കാണിക്കരുത് അയ്യോ പാവം കഷ്ടം എന്ന് പറഞ്ഞാണ് സിമ്പതി മറ്റു പറഞ്ഞതല്ല അത് ഞാനാണെന്ന് അത് ഞാനാണെന്ന് പറയുമ്പോൾ എമ്പതിയാണ് ആ സംഭവം അനുകമ്പയേക്കാൾ ഉപരി വലുതാണ് അത് അനുകമ്പ സിമ്പതിയാണ് അയ്യോ ഉരുള പെട്ടിയല്ല ആൾക്കാരുടെ വീട് പോയല്ല കഷ്ടം എന്ന് പറയണ സിമ്പതി പക്ഷെ എമ്പതി എന്ന് പറഞ്ഞാൽ എന്താണ് ഞാനാണ് ഉരുളപ്പെട്ടിരിക്കണത് എനിക്ക് എൻ്റെ വീടാണ് പോയത് എന്ന് പറയണമെങ്കിൽ ക്രിസ്തു എന്നിൽ ജീവിക്കണം ക്രിസ്തു എന്നിൽ ജീവിക്കുമ്പോഴാണ് മറ്റേ ക്രിസ്തുവാണെന്ന് നമുക്ക് തോന്നുന്നത് അതാണ് ഈശോ പറയണത് എനിക്ക് വിശന്നു നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു എമ്പതിയാണ് അവിടെ സിമ്പതിക്കൽ ആൾക്കാർ വല്ല ആൾക്കാരും സിമ്പതിക്കലായിട്ടും പലപ്പോഴും പറഞ്ഞത് അതുകൊണ്ട് സിമ്പതിക്കലായിട്ടാണ് ചെയ്യുന്നത് അൽപ്രവർത്തികൾ ചെയ്യുന്നുണ്ട് പക്ഷെ സിമ്പോട്ട് സിമ്പതിക്കലായിട്ടാണ് ചെയ്യണത് സിമ്പതിക്കായിട്ട് ഇതിലെ വർക്കൗട്ട് ചെയ്യത്തില്ല കുറച്ച് എന്താണ് എമ്പതിറ്റിക്കലായിട്ടാണ് ചെയ്യേണ്ടത് അത് കർത്താവാണെന്ന് നോക്കി ചെയ്യണം അതാണ് നി എനിക്ക് വിശന്നു എനിക്ക് ദാഹിച്ചു ഞാൻ പരദേശിയായിരുന്നു എന്ന് പറയണത് അവിടെ ദൈവത്തെ കാണാൻ പറയണത് അപ്പോൾ ദൈവത്തെ കണ്ടുകൊണ്ട് ഈ അധാർമ്മിക സമ്പത്ത് അവർ ദൈവത്തെ കണ്ടുകൊണ്ട് ദൈവത്തിന് വേണ്ടി തന്നെയാണ് അത് ചെയ്യണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് അത് ദൈവത്തിന് വേണ്ടി തന്നെ കൊടുത്ത് നമ്മുടെ ദൈവത്തിൻ്റെ പേരിൽ അത് ആവശ്യം അർഹിക്കുന്നവർക്ക് കൊടുത്തുകൊണ്ട് ആ ചാപ്റ്റർ നമ്മൾ വിശുദ്ധിയിലേക്ക് പ്രാർത്ഥിക്കാൻ കഴിയും ഇപ്പം സഭയിൽ നിന്ന് പോകേണ്ട കാര്യമൊന്നുമില്ല സഭയിൽ നിന്നുകൊണ്ട് തന്നെ നിൻ്റെ അധാർമിക സമ്പത്ത് മുഴുവനും നിനക്ക് വിഷം മുഴുവൻ ഒഴുക്കി കളയാം അപ്പം നിങ്ങളോ എൻ്റെ മക്കൾക്ക് വേണ്ടി സമ്പാദിക്കുക എന്നാണെന്നൊക്കെ പറയത്തില്ലേ ചില മക്കളെ എന്തുകൊണ്ടാണ് തല തിരിഞ്ഞ് ദുരുവിന് പോയിട്ട് പോകണേൻ്റെ കാരണച്ചാൽ അവിടെ കയ്യിൽ അപ്പന്മാരും പൊരുവേ സംഭവിച്ച അധാർമിക സമ്പത്തുണ്ടാകും സംശയമില്ല കാര്യത്തിൽ അതുകൊണ്ടുള്ള ചില മക്കൾ പറഞ്ഞു അപ്പൻ്റെ സ്വത്ത് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു മാത്രം പേരുണ്ട് എന്താ കാര്യം അപ്പൻ്റെ സ്വത്ത് ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് അറിയാം ആ പാപത്തിൻ്റെ പണം കൊണ്ട് അക്കൾ ദാപം മേടിക്കേണ്ട കാര്യമില്ല പറമ്പ് മേടിക്കേണ്ട കാര്യമില്ല അപ്പം അതുകൊണ്ടാണ് അവർ വിശുദ്ധിയുടെ മാറുന്നത് അങ്ങനെ മാറുന്നതുകൊണ്ട് ആണ് പക്ഷെ അതൊക്കെ കൃപ കിട്ടിയ ആർക്കും ഒന്നും അല്ല റിസ്ക് എന്നൊക്കെ പറഞ്ഞാൽ കൃപയില്ലാത്ത ഒരവസ്ഥയ്ക്കാണ് റിസ്ക് എന്ന് പറയണത് സാഹസികം എന്ന് പറയണില്ല ആരൊക്കെ സഹായിക്കാൻ കർത്താവ് ഇല്ലാത്തപ്പോഴും സാഹസികം ഉണ്ടാകണത് സഹായിക്കാൻ അപ്പോൾ നമ്മുടെ സഹായം കർത്താവ് സഹായിക്കുന്നില്ലെങ്കിൽ എല്ലാം സാഹസികമായി മാറും കർത്താവ് സഹായിക്കുന്നില്ലെങ്കിലേ ഇപ്പം കർത്താവിനെ കൂടെ നിർത്തുക എന്നുള്ളതാണ് എന്ന് പറയാൻ പോയി സാഹസികം പോലും ഇല്ലാതെ ഇരിക്കും ഇപ്പോൾ അനായാസമായിട്ട് സാഹസികമല്ലാത്തൊരു ജീവിതം സഹസിക്കുമ്പോൾ ജീവിക്കാനാണ് കർത്താവിൻ്റെ സഹായത്തിന് വിളിക്കുന്നത് പ്രേസിലാണ്